Kerala ഗവർണറായി അധികാരമേറ്റെടുത്ത ശേഷം ആദ്യ ദിനം തന്നെ സംസ്ഥാന സർക്കാരിനെ തിരുത്തി governor Rajendra Vishwanath Arlekar. പാളിപ്പോയത് സർക്കാരിന്റെ വിശ്വസ്തരെ രാജ്ഭവനിലെത്തിക്കാനുള്ള നീക്കം. ഗവർണറുടെ ആദ്യ നിർദ്ദേശം തന്നെ സംസ്ഥാന സർക്കാർ അതേപടി നടപ്പിലാക്കുകയും ചെയ്തു. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ പോലീസുകാരെ ഗവർണറുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചതാണ് അർലേക്കറെ അലോസരപ്പെടുത്തിയത്. ഇതോടെ DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി ഈ തീരുമാനം തിരുത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വിശ്വസ്തനായിരുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒഴിവാക്കിയത്. പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് ഇതോടെ നടപ്പിലാക്കാതെ പോയത്. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറുടെ മുൻപിൽ എത്തിച്ചതെന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച governor ഈ നീക്കത്തിന് പിന്നിലുള്ള ലക്ഷ്യത്തെപ്പറ്റി സംശയത്തിലായി. തുടർന്ന് മനോജ് എബ്രഹാമിനെ കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഗവർണറുടെ നിർദ്ദേശപ്രകാരം രാജ്ഭവനിലെത്തിയ മനോജ് എബ്രഹാമിനോട് പഴയ സുരക്ഷാ ഉദ്യോഗസ്ഥരെ തന്നെ നിലനിർത്താൻ അർലേക്കർ ആവശ്യപ്പെടുകയായിരുന്നു. ഗവർണറുടെ ആവശ്യം ADGP അപ്പോൾ തന്നെ അംഗീകരിക്കുകയും ചെയ്തു.